സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സത്യകാമന്റെ സത്യനിഷ്ഠ എന്ന ഉപനിഷത്ത് കഥ കേൾക്കാം. സമർപ്പണം പി എം എൻ നമ്പൂതിരി. അവതരണം ഗായത്രി ജഗദീശൻ. രാജവീഥികളിലെ തിരക്കുകളിൽ നിന്നകലെയായി ഗ്രാമീണർ താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ പലതരത്തിലുള്ള ഗ്രാമീണർ വസിക്കുന്നുണ്ടായിരുന്നു. ഗ്രാമവീഥിക്ക് ഇരുഭാഗങ്ങളിലുമായിട്ടാണ് ധനികരുടെ വാസഗൃഹങ്ങൾ. ദരിദ്രരുടെ വീടുകൾ പുഴയോരത്ത് വലിയ മൺപുറ്റുകൾ പോലെ അങ്ങിങ്ങായി നിലനിന്നിരുന്നു. അവയിലൊന്നിലാണ് സത്യകാമൻ ജനിച്ചു വളർന്നത്. ഒരു ദിവസം സത്യകാമന്റെ അമ്മയായ ജബാലയോട് സത്യകാമൻ പറഞ്ഞു, അമ്മേ, എനിക്ക് പഠിക്കണം. ഞാൻ നദിയിൽ കുളിക്കാൻ എത്തുന്ന സമയത്ത് അവിടെ കുളിക്കാൻ വരാറുള്ള ധാരാളം പേരെ പരിചയപ്പെട്ടിരുന്നു. അവരിൽ അറിവുള്ള പലരിൽ നിന്നുമായി വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് എനിക്ക് പഠിക്കണം. അതിന് ഇവിടെ ജീവിച്ചാൽ അത് നടക്കുകയില്ല. അതിനാൽ ഏതെങ്കിലും ഗുരുകുലത്തിൽ പോയി ശിഷ്യത്വം സ്വീകരിച്ച് ബ്രഹ്മചാരിയായി വസിക്കുകയും വിദ്യ നേടുകയും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകേട്ട് ജബാല സന്തോഷിച്ചു. എന്നിട്ട് മകനോട് പറഞ്ഞു, മകനെ, നീ പഠിച്ച് വലിയവനാകണമെന്നാണ് എന്റെയും ആഗ്രഹം. പക്ഷേ ഒന്ന് മനസ്സിലാക്കൂ, ഞാൻ ദരിദ്രയാണ്. നിനക്ക് വേണ്ടതെല്ലാം തരുവാൻ ഈ അമ്മയ്ക്ക് പ്രാപ്തിയില്ലല്ലോ മകനെ. അതുകേട്ട് സത്യകാമൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ വിഷമിക്കരുത്. ഋഷീശ്വരന്മാർ വസിക്കുന്ന അനേകം ഗുരുകുലങ്ങളെക്കുറിച്ച് എനിക്ക് കേട്ടറിവ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ചെന്നാൽ ആദ്യമായി ഗുരുവിനോട് എൻ്റെ ഗോത്രം പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഏത് ഗോത്രത്തിലാണ് ജനിച്ചതെന്ന് അമ്മ പറഞ്ഞു തന്നാലും അമ്മ അത്രമാത്രം ചെയ്താൽ മതി. മകന്റെ പെട്ടെന്നുള്ള ആ ചോദ്യം ജബാലയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. അവർക്ക് തന്റെ പൂർവകാല അനുഭവങ്ങൾ പലതും ഓർമ്മകളിൽ ഓടിയെത്തി. എല്ലാം വിസ്മൃതിയിലാക്കി സ്വന്തം പുത്രനു വേണ്ടി മാത്രം ജീവിക്കുകയായിരുന്നു അവർ. സത്യകാമന് അമ്മയല്ലാതെ മറ്റാരുമില്ല. ജബാലയ്ക്കും തന്റെ പുത്രനല്ലാതെ മറ്റൊരു ബന്ധുവിനെ പ്രത്യേകം എടുത്തു പറയാനുമില്ല. അമ്മയും മകനും ദാരിദ്ര്യം നിറഞ്ഞ ഒരു ചെറിയ കുടിലിൽ ഉള്ളതുകൊണ്ട് തൃപ്തരായി കഴിഞ്ഞു പോരുകയായിരുന്നു. ജബാല നഗരവീഥിയിലെ പല വീടുകളിലും വേലയ്ക്ക് പോയിരുന്നു. അവിടെ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ആ അമ്മയും മകനും ജീവിച്ചു പോരുകയായിരുന്നു.
ഈശ്വര ഭക്തരായിരുന്ന അവർക്ക് ആരോടും ഒന്നിനും പരിഭവമോ പരാതിയോ ഉണ്ടായിരുന്നില്ല. മകന്റെ നന്മയ്ക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചിരുന്ന ജബാല അവന്റെ ചോദ്യത്തിനു മുമ്പിൽ പതറിപ്പോയി. അവർക്ക് അവരുടെ ഗോത്രം അറിയില്ലായിരുന്നു. ആ സാധ്വി ദുഃഖം കൊണ്ട് കണ്ണുനീരൊഴുക്കി. എന്നിട്ട് വിഷമത്തോടെ പറഞ്ഞു, മകനെ, നമ്മൾ ഏതു ഗോത്രക്കാരാണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. ബാല്യകാലം മുതൽ ഞാനൊരു ദരിദ്രയാണ്. പല പല വീടുകളിൽ പലരെയും പരിചരിച്ചാണ് ജീവിതവൃത്തി കഴിച്ചിരുന്നത്. അക്കാലത്ത് എൻ്റെ യൗവനത്തിൽ തന്നെ ഞാൻ നിന്നെ പ്രസവിച്ചു. അതുകൊണ്ട് നമ്മൾ ഏത് ഗോത്രക്കാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എൻ്റെ പേര് ജബാല എന്നും ഞാൻ നിനക്ക് നൽകിയ പേര് സത്യകാമൻ എന്നുമാണെന്ന് മാത്രം എനിക്കറിയാം. അതുകൊണ്ട് നീ ജബാലയുടെ പുത്രനായ സത്യകാമനാണെന്ന് മാത്രം ആചാര്യനോട് പറയുക. അമ്മ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ട സത്യകാമൻ ഗുരുകുലത്തിലേക്ക് പുറപ്പെടുവാനൊരുങ്ങി. അമ്മയുടെ ഉപദേശങ്ങളും അനുഗ്രഹവും വാങ്ങി. മാതൃപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ദൃഢവിശ്വാസത്തോടും ഭക്തിയോടും കൂടി സത്യകാമൻ കുടിലിൽ നിന്നിറങ്ങി മെല്ലെ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് നടന്നുപോയി. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.